കഴിഞ്ഞ ദിവസം പുറത്തായ അഭിലാഷ് അതേപോലെ തന്നെ ജിഷിൻ. ഇതിൽ ജിഷിൻ ചേട്ടായി പോകേണ്ടവനല്ല എന്ന കുറെ കമന്റുകൾ ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ എനിക്കും തോന്നി പോവേണ്ട ഒരു വ്യക്തിയല്ല എന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞ് ബിഗ് ബോസിന്റെ തന്നെ ഇന്റർവ്യൂ കണ്ടപ്പോ എനിക്ക് തോന്നി ഈ മണഗുണാഞ്ചൻ വൈൽഡ് കാർഡ് എൻട്രിയിൽ പോലും വരാൻ യോഗ്യനല്ല എന്നുള്ളത്. എന്താ കാര്യമെന്ന് ഞാൻ കാണിച്ചു തരാം, ആരും സ്കിപ്പ് ചെയ്യണ്ടട്ടാ.
ഫ്രണ്ട്സ് അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ഷാനവാസ് ആക്ച്വലി ഇതല്ല, വേറെ ഷാനവാസ് ആണ് ശരിക്കുള്ള ഷാനവാസ്.
നല്ല ഫ്രണ്ട്സാണ്. വേറെ ഷാനവാസാണ്.
ശരിക്കുള്ള ഷാന ഇപ്പൊ അകത്ത് നിൽക്കുന്ന ഷാനവാസ് ഫേക്ക് ആണോ?
അതാണ്, അതിപ്പോഴും അതും തന്നെയാണ്. ആണ് ആണ്.
ആണോ? അപ്പൊ ശരിക്കുള്ള ഷാനവാസ് എന്താ?
ശരിക്കുള്ള ഷാനവാസ് സ്ട്രൈറ്റ് ആണ്. സ്ട്രൈറ്റ്.
അതെ അതെ, ശരിക്കുള്ള ഷാനവാസ് സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ നടന്നിനെ പോയോണ്ടിരിക്കുക. ഒന്ന് പോടാ മണഗുണാഞ്ച, നീ അവിടെ വന്ന് എന്ത് ജെന്യൂനിറ്റിയാണ് കാണിച്ചത്? വന്ന അന്ന് തന്നെ അവിടെ ഒരു കുൽസിതത്തിന് ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ പറഞ്ഞവനല്ലേടാ നീ. അനുമോളെ നീ അത് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞവനല്ലേ നീ. അത് കഴിഞ്ഞ് പുറത്തു പോണ ദിവസം ആര്യന്റെയും ഗിസേലിന്റെയും കുൽസിതം വീണ്ടും അയാൾ ചർച്ച ചെയ്യുന്നു. അതെന്തിനാ നമ്മൾ നോക്കുന്നത് എന്നുള്ളത്. എന്നാ പൊന്നു മോനെ വായടച്ചിപ്പോ, ചെല്ലാൻ നോക്ക് ചെല്ലാൻ നോക്ക്. ഷാനവാസ് റിയൽ അല്ല പോലും. ഇത്രയും ദിവസം കണ്ടതിൽ വെച്ച് ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു ഷാനവാസ് ഉണ്ട്. ആ ഷാനവാസിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അയാള് എങ്ങനെയെങ്കിലും കപ്പടിക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും നിന്നെ പോലെയല്ല എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. കപ്പടിക്കണം എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് ആൾ അവിടെ നിൽക്കുന്നത്. നല്ല സ്നേഹം ആളുകളുടെ നിന്ന് വാങ്ങുന്നുണ്ട്, നല്ല വോട്ടും വാങ്ങുന്നുണ്ട്. നിന്നെ കൊണ്ടത് കഴിയാത്തത് കൊണ്ട് നീ അങ്ങ് പുറത്തുപോയി എന്നിട്ട് കിടന്ന് ഒലാത്തുന്ന്.
അനീഷുമായിട്ടുള്ള ബോണ്ടിങ് പറഞ്ഞില്ലേ, അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, അത് അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നുമല്ല.
അല്ലല്ലോ, പ്ലാൻ.
ഷാനവാസിന് ഒരു തരത്തിലും അവൻ്റെ അടുക്ക ഒരു it's an act, അതൊരു ആക്ടാണ്.
അതൊരു ആക്ട് ആണെന്നുണ്ടെങ്കിൽ അയാൾ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. ഷാനവാസും അനീഷും തമ്മിലുള്ള ബോണ്ട് അത് ഫേക്ക് ആണെങ്കിൽ അത് ജനങ്ങളെ കൺവിൻസ് ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ he's a brilliant gamer, you know. നിനക്കതറിയില്ല, you don't know about that. അതാണ് നീ പുറത്തിരുന്ന് ഇപ്പൊ കൊണയടിക്കുന്നത് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് എന്തായാലും ആ ഒരു കോംബോ കാണുമ്പോൾ നല്ല ഇഷ്ടം തോന്നാറുണ്ട്. എന്നാൽ ചില സമയത്ത് ഒരു മണ്ടത്തരാണെന്ന് തോന്നാറുണ്ട്, ചില സമയത്ത് ദേഷ്യം തോന്നാറുണ്ട്. അതിനെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഞങ്ങൾ കാണികൾ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വോട്ട് വാങ്ങിക്കൊണ്ടാണല്ലോ അവരവിടെ നിലനിൽക്കുന്നത്. അതും കൂടി താങ്കൾ മനസ്സിലാക്കിയാൽ കൊള്ളാം കേട്ടോ. എന്തായാലും പുറത്ത് വന്നപ്പോ ആൾക്ക് കടി കടിയാണ്ട് കടി കിടന്ന് ചൊറിയുന്നു. കൊള്ളാം കൊള്ളാം കൊള്ളാം.
അതൊരു പക്ഷെ അനീഷ് സ്ട്രോങ് ആന്ന് വിചാരിച്ചിട്ട് അനീഷിന്റെ കൂടെ പോയി ചേരുന്നതാണോ?
അനീഷിനെടുക്കുകയാണെങ്കിൽ ആയിരിക്കാം. യെസ്. പിന്നെ ആദില നൂറ പറയുന്ന കമ്മ്യൂണിറ്റി, അവരുടെ റെപ്രസെന്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റീനെ അവരുടെ വോട്ട് നേടിയെടുക്കാൻ വേണ്ടി ഷാനവാസ് അവരെയും സപ്പോർട്ട് ചെയ്ത് പെങ്ങളെ കുട്ടികൾ.
ഏ അവരുടെ വോട്ട് വാങ്ങാൻ വേണ്ടി ഷാനവാസ് സപ്പോർട്ട് ചെയ്തെന്നാ? അമ്മേ, അവർക്ക് എവിടുന്നാടാ വോട്ട്? അത് ആദ്യം ചോദിക്കട്ടെ. ആ കമ്മ്യൂണിറ്റിക്ക് ഇത്രമാത്രം വോട്ടാ? ഏതാടാ മണഗുണാഞ്ചന്മാർ? എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ പെങ്ങളുട്ടിക്കാട് അവിടെ ഇറക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ അയാൾ ഒരു ബ്രില്യന്റ് പ്ലെയർ ആണെന്നുള്ളത്, അതായത് ഷാനവാസും ഉയർന്ന പോലുള്ള സുഹൃത്ത് ബന്ധം അതൊരു പറ്റിക്കലാണെന്നുള്ളത്. അതേപോലെ അയാളുടെ കഴിവായിട്ടേ ഞങ്ങളും കാണുന്നുള്ളൂ. പക്ഷെ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയിൽ കുറെ മണ്ടത്തരങ്ങൾ ഉണ്ട് കേട്ടോ.
ഒരു കാര്യവും ഇല്ലാതെ മഴവില്ലുകളുടെ ഇടയിലൂടെ ഇങ്ങനെ നുഴഞ്ഞു പോകേണ്ട ഒരു കാര്യം ഈ ഷാനവാസിനില്ല. അതുകൂടാതെ തന്നെ അനീഷ്, അനീഷിനെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അനീഷിനെ കുറിച്ച് ഷാനവാസ് നമ്മുടെ മഴവില്ലുകളോട് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്. അവൻ നോമിനേഷനിൽ എന്റെ പേര് പറഞ്ഞെന്ന് വരില്ല, പക്ഷെ നിങ്ങളുടെ പേര് പറയും. അതെന്തുകൊണ്ടാ വെച്ചാൽ ഞങ്ങളുടെ ബോണ്ട് കാരണമാണ് എന്നുള്ളതാണ്. പക്ഷെ ഷാനവാസിനും അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അയാൾക്ക് ഷാനവാസിൽ നിന്നും വലിയ പ്രശ്നങ്ങളൊന്നും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. വന്നത് മുഴുവൻ ഈ മഴവില്ലുകൾക്കിടയിൽ നിന്നാണെന്നുള്ളതാണ്. ഈ ഊളത്തരം കാണിച്ച പിന്നെ അയാൾക്ക് ദേഷ്യം പിടിക്കാതിരിക്കോ? അതുകൊണ്ട് ഞങ്ങൾ നല്ല സൗഹൃദമായതുകൊണ്ട് എന്റെ പേര് പറയുന്നു വരില്ല, നിങ്ങളുടെ പേര് പറയും കേട്ടോ എന്നുള്ളത് ആദ്യം സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷം ഒന്ന് താഴ്ന്നിട്ടുണ്ട്. അനീഷിനെ ചൊറിഞ്ഞ എട്ടിന്റെ പണി കിട്ടുന്നു മനസ്സിലായി. നല്ല പേര് പുറത്തുണ്ട് എന്ന് ലാലേട്ടൻ ഒരു സൂചനയും കൊടുത്തിട്ടുണ്ട് ഈ ആദിലൊക്കെ.
ആക്ച്വലി ഷാനവാസ് അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി, അത് L G B T Q പോട്ടെ, അതുപോലുള്ള ഒരു സംഭവത്തിനെ അനുകൂലിക്കുന്ന ആളാണോ പ്രതികൂലിക്കുന്ന ആളാണോ?
ആക്ച്വലി ഷാനവാസ് അങ്ങനത്തെ ഒരു community, അത് L G B ടി ക്യൂ പോട്ടെ, അതുപോലുള്ള ഒരു സംഭവത്തിന് അനുകൂലിക്കുന്ന ആളാണോ പ്രതികൂലിക്കുന്ന ആളാണോ?
അതെനിക്കറിയാൻ പാടില്ല. അത് അവന്റെ
അതെനിക്കറിയാൻ പാടില്ല. അത് അവന്റെ പിന്നെ അനുകൂലിക്കുന്ന ആളാവുമല്ലോ, അതല്ലേ?
അപ്പൊ പിന്നെ അനുകൂലിക്കുന്ന ആളാവുമല്ലോ, അതല്ലേ അവര്
അനുകൂലിക്കുന്ന ആളായിട്ട് എനിക്ക് അനുകൂലിക്കുന്നതുകൊണ്ടായിരിക്കില്ല എന്നെനിക്ക് തോന്നുന്നു.
അനുകൂലിക്കുന്ന ആളായിട്ട് എനിക്ക് അനുകൂലിക്കുന്നതുകൊണ്ടായിരിക്കില്ല എന്ന്.
ആ അവിടെ കിടന്ന് കിടന്ന് ഉരുളല്ലേ, അതെനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ് ആങ്കർ അതും കൂട്ടി വെച്ചുകൊണ്ട് വീണ്ടും ഒരു കോൺട്രവേഴ്സിയിലേക്ക് പോകാനുള്ള പരിപാടിയാണല്ലേ. ഷാനവാസ് ഒരു മതവിശ്വാസിയാണ് എങ്കിൽ അവരുടെ മതപരമായ വിശ്വാസത്തിനകത്ത് നിന്നുകൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ സാധാരണ നിലയ്ക്ക് അത് എന്റെ വീട്ടിലല്ല മറ്റുള്ള വീട്ടിൽ നടന്നതാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും ആരെയും സപ്പോർട്ട് ചെയ്യാം. അതേ ഷാനവാസ് അവിടെ ചെയ്യുള്ളൂ. എന്റെ പൊന്നുമക്കളെ, മഴവില്ല് സപ്പോർട്ടോ കൊള്ളാം,
ഒരു തോന്നലല്ലേ?
എന്നുവെച്ചാല് അല്ല, തോന്നലാണ്. പക്ഷെ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവരെ ഒന്ന് ഈ നെവിന്റെ കേസിൽ ഈ പറയുന്ന ആദിലെ നൂറയാണ് ഈ സാധനം തുടങ്ങി വെച്ചത്.
ആ ആ ആ
ഒരു ഘട്ടത്തില് ഷാനവാ അത് ഷാനവാസിനെതിരെയായിട്ട് വന്നു. ഷാനവാസ് അതിന് കുറെ സ്ട്രഗിൾ ചെയ്തു, ഷാനവാസിന്റെ ഇതിലേക്ക് വന്നു. ഈ സമയത്ത് ആദില നൂറ പോയിട്ട് ആദില പോയിട്ട് നെവിനെ സപ്പോർട്ട് ചെയ്ത് നെവിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ ഒറ്റപ്പെട്ടു.
ഉം
ആ ഒരു ഘട്ടം വന്ന സമയത്ത് ഷാനവാസ് ഒരു സമയത്ത് ഇവരെ പറ്റി ബിന്നി പറയുന്നുണ്ടായിരുന്നു, ആദിലയും നൂറയും ചെയ്ത് നിങ്ങളല്ലേ തുടങ്ങി വെച്ച് എന്ന് പറയുമ്പോൾ ഇവനെ ഒന്ന് കൈയടിക്കുന്നുണ്ട്, യെസ് എന്നെ പറ്റിച്ചു, എന്നെ ഇവരിതാക്കി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ.
ഉം ഉം
ലാലേട്ടന്റെ എപ്പിസോഡിൽ ഷാനവാസ് ഇത് പൊളിക്കാനിരിക്കുമായിരുന്നു.
ഉം
അതിന്റെ തലേന്ന് രാത്രി ഇവർ പുലർച്ചെ ഒരു മൂന്ന് നാല് മണി വരെ അവിടെ ഇരുന്ന് സംസാരിച്ച് ഇവർ വീണ്ടും വന്ന് ഷാനവാസിനടുക്ക സോറി പറഞ്ഞ് കയ്യേകാലെ പിടിച്ചിട്ട് സോറി പറഞ്ഞ് അവരത് കോംപ്രമൈസ് ആക്കി.
ഉം
അതുകൊണ്ട് ലാലേട്ടന്റെ എപ്പിസോഡിൽ അതിനെപ്പറ്റി വലിയ പരാമർശം വരാത്തതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്നേ എനിക്ക് പറയാൻ പറ്റൂ.
അതിലെ
അത് അത്രേ ഉള്ളൂ, അത് അത്രേ ഉള്ളൂ. എന്നാൽ പോലും ലാലേട്ടൻ അത് ഇടക്ക് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ കെട്ട് ചെയ്ത് അതെല്ലാം മൂഞ്ചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. ഓക്കെ, ഈ ഒരു കാര്യത്തിൽ ഇയാൾ പറഞ്ഞ ഒറ്റ കാര്യമേ കറക്റ്റ് ചെയ്തിട്ടുള്ളൂ, ഈ ഒരു കാര്യം മാത്രം. ഷാനവാസിന്റെ കൈയും കാലും പിടിച്ചുകൊണ്ട് പൂമ്പാറ്റകള് ഈ ഒരു വിഷയത്തെ അങ്ങ് അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്തി. അതുകൂടാതെ ഇത് ലാലേട്ടൻ ചോദിക്കില്ല എന്നുള്ള കാര്യവും നമുക്കറിയാം, കാരണം പൂമ്പാറ്റകളാണ്. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. മയിലാടും കുന്നിലെ മയിലുകളെ കുറിച്ച് ഒരു നൂറ്റമ്പത് വട്ടം അനീഷിന്റെ ചെവിട്ടില് വളരെ ശക്തമായിട്ട് ആദില പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ആദിലയുടെ നെഞ്ചത്ത് തട്ടി, അതുകൊണ്ട് ഞാൻ തിരിച്ചടിച്ചു എന്ന് പറഞ്ഞ സാധനല്ലേ. അതിനുശേഷം അവള് മുടി എന്ന തമിഴ് പദം ഒരു അഞ്ഞൂറ് തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും അത്രേ. അങ്ങനെ കലപില കലപിലാന്ന് തെറി വിളിച്ചു. ആ തെറി വിളിച്ച കാരണം കൊണ്ടും അയാളെ തല്ലിയത് കൊണ്ടുമാണ് ജയിൽ നോമിനേഷനിലേക്ക് ഇവരെ ഇട്ടത്. നിങ്ങളിത് ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്ന?
ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ അതില്ലായിരുന്നു, എപ്പിസോഡിലില്ലായിരുന്നു. അതായത് ഇവരുടെ കച്ചറ സ്വഭാവം, ഇവരുടെ വായിൽ നിന്ന് വന്ന ആ തെറികളൊക്കെ അവര് ബീപ്പടിച്ചിട്ടെങ്കിലും കാണിക്കണ്ടേ? ഒന്നും കാണിച്ചില്ല. അതെല്ലാം കളഞ്ഞു, അയാളെ തല്ലിയതും കളഞ്ഞു. ഇത് ചർച്ചയാണ് ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ. ഇവർക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ ബുദ്ധിമുട്ട്. അതുകൊണ്ട് ലൈവില് ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടക്കുന്നു. ലാലേട്ടൻ വീക്കെൻഡിൽ വന്നത് ചോദിക്കുകയും ചെയ്തപ്പോ എപ്പിസോഡ് മാത്രം കാണുന്ന ആളുകൾ കമന്റ് ഇടുക, മെസ്സേജ് അയക്കുക, എന്താണ് ബ്രോ അവിടെ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അവർക്ക് വേണ്ടിയിട്ട് ചുരുക്കി പറഞ്ഞുതരാം. അതായത് ആ ഒരു ബോട്ടിൽ ടാസ്കിന്റെ സമയത്ത് അനീഷ് ഒരു കുപ്പി ചവിട്ടി പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ജിസേൽ വന്ന് അനീഷിനെ തള്ളിയിടുന്നു. അനീഷ് നേരെ ആദിലയുടെ നെഞ്ചത്ത് വന്ന് കൈ തട്ടുന്നു, അതായത് മുട്ട് തട്ടുന്നു. ആ മുട്ട് തട്ടിയതിനു ശേഷം അവിടെ ചെറിയ ഉന്തും തള്ളലൊക്കെ ഉണ്ടായിട്ട് അനീഷ് തിരിഞ്ഞു നിൽക്കുന്ന തിരിഞ്ഞു പോവാൻ നിൽക്കുന്ന സമയത്ത് ആദില അയാളുടെ നടുപ്പുറം അടിച്ച് കലക്കി. അവിടെ അവൾക്ക് ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ഗ്യാപ്പ് ആലോചിക്കേണ്ടി വന്നു, അയ്യോ എവിടെയോ തൊട്ടല്ലോ എന്നുള്ളൊരു സാധനം. അങ്ങനെ അയാളെ അടിച്ചു. ഈ അടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മയിലാടും കുന്നുകളെ കുറിച്ചിട്ടുള്ള ഒരു കഥയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് സംഭവം. ഇതെങ്ങനെ സന്ദീപേ നീ കാണാതെ പറയുന്നതെന്ന് പറയുമ്പോ ആര്യനും അക്ബറും ഇവരൊക്കെ അതിനുള്ളിൽ കിടന്നുകൊണ്ട് ചർച്ചയിൽ കഷ്ണം കഷ്ണം കഷ്ണമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ കൂട്ടി വെച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അത് തന്നെയാണ് സംഭവിച്ചത്. കാരണം ജയിൽ നോമിനേഷൻ നമ്മൾ ട്വന്റി ഫോർ ഇൻറ്റു സെവനിലും കാണിച്ചിട്ടില്ല, അതേപോലെ തന്നെ ഇതിലും കാണിച്ചിട്ടില്ല. എന്നാൽ ലാലേട്ടൻ വന്ന് ചോദിച്ച സമയത്ത് ഈ കാര്യം പറയുന്നുണ്ട് ഇല്ലേ? അങ്ങനെയുള്ള ഒരാളെയാണോ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് ലാലേട്ടൻ അവിടെയും ചോദിച്ചത്, ജനങ്ങളോടും ചോദിച്ചത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വീഡിയോയിലോട്ട് കിടക്കാം. ഏ ഇതാരടാ? ഗിസേല. എന്റെ പൊന്നു പള്ളി, ഈ ലുക്കിലെങ്ങാനും നമ്മുടെ മുന്നിൽ വന്നത് ഗിസേലാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കോ? എന്നാൽ നിങ്ങൾ ഇനി ഇത് കാണുന്നു, എന്താ എന്തൊരു മാറ്റാണല്ലേ. ഇവളെ പ്ലാസ്റ്റിക് എന്ന് അനുമോള് വിളിക്കുന്നതിന് എന്തെങ്കിലും തെറ്റുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എന്ത് നല്ല മോന്തായമായിരുന്നു. ആ മോന്തായത്തെ ഈ രീതിയിലേക്ക് ആക്കിയെടുത്തത് പ്ലാസ്റ്റിക് വെച്ചുകൊണ്ടാണല്ലേ. വളരെ വളരെ അവരുടെ താല്പര്യങ്ങളാണ്. എന്നാൽ പോലും പറയാതിരിക്കാൻ കഴിയില്ലടേ. ആര്യൻ ഇപ്പൊ നല്ല ബോണ്ടാണ്. ഒരു നാല് വർഷം കഴിഞ്ഞ് ആര്യൻ ഇവളെ കാണാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യൻ ആരാ ആരാ എന്ന് ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തലചൊറിഞ്ഞ് നിൽക്കേണ്ടി വരും. കാരണം മനസ്സിലാവില്ല, ഇവള് നാല് വർഷത്തിനിടയിലാണ് ഈ മാറ്റം വന്നിട്ടുള്ളത്. നമ്മളൊക്കെ വളർച്ച കൂടുന്തോറും താടിയും മീശയും വരും, അത് ചിലപ്പോൾ നരച്ചു പോകും, ചിലപ്പോൾ തടിയൊന്ന് കൂടും തടിയൊന്ന് കുറയും. എന്നാലും രൂപത്തിൽ വലിയ മാറ്റമൊന്നും വരില്ല. പക്ഷെ ജിസേൽ ഇതാ മണിക്കൂറുകൾക്കുള്ളിൽ, നിങ്ങൾ വേണമെങ്കിൽ ബിഗ് ബോസിൽ ഫസ്റ്റ് ദിവസത്തെയും ഇത്ര ദിവസം തമ്മിലുള്ള വ്യത്യാസം നോക്കി നോക്കിട്ടാ. കാരണം ഇത് ഉള്ളിൽ നിന്നൊക്കെ പിടിച്ച് വലിച്ചിട്ട് കുട്ടിയെ തുന്നി വെച്ചിരിക്കാണല്ലോ. മരുന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ അതൊക്കെ വീണ്ടും വീർക്കും. നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞാനത് കണ്ടപ്പോ ഒന്ന് കാണിച്ചെന്നുള്ളൂ. പല ആളുകളും ചോദിക്കുന്നുണ്ട് എന്താണത് ഇങ്ങനെ അതങ്ങനെ എന്നുള്ളത്. നെക്സ്റ്റ്, വളരെ ഗൗരവമായിട്ടുള്ള അനുമോളുടെ പി ആറിനെ കുറിച്ച് ഷാനവാസ് ഉള്ളിൽ നിന്നും വലിച്ചിട്ട് കൊടഞ്ഞ് പുറത്തേക്ക് ഇട്ടതാണെന്ന് കേൾക്കാം.
നോക്കി എന്റെ ഫോണിലും എന്റെ ഫ്രണ്ട്, എന്റെ വീട്ടിനടുത്തൊരു ഫ്രണ്ട് ഒരാളുണ്ട്, ഒരു പയ്യൻ കിരൺ, അവനെയും കൂടെ വിളിച്ചിട്ട് അവന്റെ ഫോണിലും കൂടെ ആയിട്ട് എടുത്ത് നിന്ന് അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി വന്നേക്കോ ഞാൻ. എന്തായോ എന്നൊക്കെ.
പി ആർ കൊടുത്തിട്ടുണ്ടോ?
ആര്?
ഈ അവിടെ എല്ലാരും പറയുന്നത്
എന്റെ അടുത്ത് ഒരുപാട് പേര് ആ പിന്നെ ഇഷ്ടം പോലെ കുറെ മീഡിയക്കാർ വന്നു.
വന്നിരുന്നോ? മീഡിയക്കാർ വന്നോ?
ആ കുറെ മീഡിയക്കാർ വന്നു, ഓൺലൈൻ മീഡിയക്കാർ കുറെ. ഞാൻ ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല. കുറെ ഓൺലൈൻ മീഡിയക്കാര്.
ഓക്കെ, അങ്ങനെ പി ആർ കൊടുത്തിട്ടാണ് അനുമോള് കയറിയിട്ടുള്ളത്. എന്തൊരു ഊള പരിപാടിയാണ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അന്നം കഴിക്കുന്ന, അരിഭക്ഷണം ച്വാറ് ച്വാറ് കഴിക്കുന്ന ഏതൊരു മനുഷ്യനും ചെയ്യേണ്ട കാര്യം തന്നെയാണ് അവളും ചെയ്തു പോയിട്ടുള്ളത്. അയ്യോ അനുമോള് പി ആർ ചെയ്തു, എത്ര വൃത്തികെട്ട കാര്യമാണ് ചെയ്തതെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയുന്നുള്ളൂ, അവിടെ പി ആർ ഇല്ലാത്ത ഒരേ ഒരു മനുഷ്യൻ, അത് ഒരു പക്ഷേ അനീഷാവും, ഒരു പക്ഷേ ചിലപ്പോ ഉണ്ടാവാനും സാധ്യതയുണ്ട്. പി ആർ കൊടുക്കാതെ ഇനി വരുന്ന സീസണുകളിൽ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവൻ മൂഞ്ചി ഒരു മൂല ഇരിക്കേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ലടേ. കപ്പടിക്കണോ? പി ആർ വർക്ക് കൊടുക്കുന്നേ വേണം. രേണുസുധി എത്ര രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷവും കൊടുത്തിട്ട് അവളെ പറ്റിച്ചു എന്നൊരു കഥ കേൾക്കുന്നുണ്ട്. അതേപോലെ അനീഷ് എനിക്ക് പി ആർ തന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറെ ആൾക്കാർ കമന്റ് ഇടുന്നതും കണ്ടിട്ടുണ്ട്. പി ആർ തന്നാ നിങ്ങൾ വാങ്ങണം, നിങ്ങൾ പൈസ വാങ്ങി അയാൾക്ക് പി ആർ ചെയ്തു കൊടുക്കണം. ഇതൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷെ ഒരു തിരുത്ത് വേണം അവിടെ എന്നുള്ളതാണ്. ഹോട്ട്സ്റ്റാറിലുള്ള വോട്ടിംഗ് ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് അവസാനിപ്പിച്ച് പൈസ കൊടുത്തിട്ടുള്ള വോട്ടിംഗ് ഇല്ലേ, അതിനെ പ്രൊമോട്ട് ചെയ്യുക. അങ്ങനെയെങ്കിൽ ജെനുവിനായി വോട്ട് വരും. അല്ലെങ്കിൽ ബോട്ടും കപ്പലൊക്കെ വന്നിട്ട് വോട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് ചില ആളുകൾ പറയുന്നത്. ഓക്കെ, ഇനി കാണാൻ പോകുന്ന ഈ ഒരു ചർച്ച ഉണ്ടല്ലോ, ഒരു പക്ഷേ വല്ലാത്തൊരു അവസ്ഥയാണത്. അക്ബറും ഉണ്ണിയലും ചേർന്നുകൊണ്ടുള്ള ഒരു ബിഗ് ചർച്ച.
ആ നല്ല ഗെയിമറടാ. ഗെയിം കളിക്കാത്തവർക്ക് എന്തിനാ നിർത്തണ? എടാ ഈ സാബുമോൻ, നൂറ, ആദില, ലക്ഷ്മി, എടാ അവനെന്ത് നല്ല ഗെയിമറല്ലേ?
അതെ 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 അതെ, ഗെയിം കളിക്കാത്തവരോട് നിലനിർത്തുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ വോട്ടിങ്, ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ഉണ്ടല്ലോ, അതൊരു പച്ചക്കടം പരിപാടിയാണ്. കായ് ഇറക്കിയിട്ടുള്ള വോട്ടിംഗ് ഇല്ലേ, അത് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കള്ളത്തരം അവസാനിപ്പിക്കാൻ കഴിയും. ഇത് ഹോട്ട്സ്റ്റാറിലെ വളഞ്ഞ വോട്ടും വെച്ചിട്ടാണ്, ബോട്ടിനും വെച്ചിട്ടും കപ്പലും വെച്ച് ഓടിപ്പിച്ചിട്ട് ആളെ പറ്റിക്കുന്ന ഒരു മറ്റേടത്ത പരിപാടിയാണെന്നുള്ളതാണ്. അവിടെ പുറത്ത് പോകേണ്ടിയിരുന്ന ആളുകളിൽ ഒന്ന് സാബുമോനാണടേ. ചില സമയത്ത് ഒന്നും ചെയ്യാതെയും രക്ഷപ്പെടാ എന്ന് പറഞ്ഞ ആ ഒരു സാധനമല്ലേ, അത് തന്നെ എപ്പോഴും ഇങ്ങനെ പല്ലൊലിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അടുത്ത ആഴ്ച പുറത്തു പോവോ? തോന്നുന്നില്ല. ഓ, അതൊക്കെ അവിടെ കിടക്കട്ടെ, അടുത്ത കാര്യത്തിലേക്ക് കടക്കാം അല്ലേ. അടുത്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിനെയും ആദിലയെയും ലാലേട്ടൻ നല്ല രീതിയിൽ കൊടഞ്ഞു വിട്ടല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിചാരിക്കും ആദില സെറ്റായി സെറ്റപ്പായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നല്ല സന്തോഷത്തോടു കൂടി പോകുന്നുള്ളത്. പക്ഷെ കണ്ടോളി നിങ്ങൾ എന്തുണ്ടായി അടുക്കളയിൽ പിന്നെ അടി എന്നടോ.
വാശിയല്ലേ?
കണ്ടോ?
അവിടെ നിക്ക്.
ഷാനവാസ് വാഷ് ചെയ്തിട്ട് പോവടന്ന്.
കിച്ചൺ ടീമിൽ വെസൽ ടീമിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന മെമ്പർ പറയുന്നതാണ് ഇപ്പൊ കേൾക്കേണ്ടത്.
സമ്മതിക്കുന്ന നിങ്ങളുടെ മെമ്പറെ സമ്മതിക്കാത്തത്. ഷാനവാസ് കഴുകിയേ. ആ ഓക്കെ. കഴുകിയേ.
കഴിയല്ലേ?
എന്താ സംഭവം എന്താടോ? ഒരാള് ഭക്ഷണം കഴിച്ചു വന്ന ആ പാത്രം അയാൾ കഴുകി പോയിക്കോട്ടെ എന്ന് വെച്ചാ പോരെ. എന്ത് ഊളത്തരാണ് എന്റെ പൊന്ന ആദില മോളെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കാണിച്ചോണ്ടിരിക്കുന്നത്. അനീഷിന്റെ പിന്തുണ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? നിനക്ക് എത്രത്തോളം നെഗറ്റീവ് ആണെന്ന് ലാലേട്ടനെങ്കിലും പറഞ്ഞില്ലേ? അതിനനുസരിച്ചെങ്കിലും മുന്നോട്ട് പോകണ്ടേ?
ഞാൻ കഴുകി കഴിഞ്ഞിട്ട് കഴുകിയാ മതി.
അല്ല, ഇതിന് തീരുമാനം ക്യാപ്റ്റൻ എടുത്തതാ.
വാഴ തോപ്പില്ലേലും എന്റെ അടുത്തൊരു വാഴയുണ്ട്, കണ്ടുപിടിക്കാമോ?
പക്ഷെ ഉച്ചയ്ക്ക് ആദില തന്നെ ചെയ്യണം.
അതിനതിലങ്ങനെ കൊണ്ട് ജയിക്കാനുള്ള തണ്ട് അനീഷിനില്ല.
ജിഷിന് കാര്യങ്ങൾ അറിയാം. ജിഷിൻ ഗ്രൂപ്പ് മീറ്റിംഗിൽ പറഞ്ഞ കാര്യങ്ങൾ
അയ്യോ, ഇതിലെന്താ അനീഷ് കിടക്കുന്ന ഒരു കറിവേപ്പില ചീഞ്ഞതാ.
ഞങ്ങക്ക് തോന്നുന്നുണ്ടാതില്ല നന്നായിട്ട് ചീഞ്ഞതാണ് നിന്റെ സ്വഭാവം എന്നുള്ളത്. ചീഞ്ഞ സ്വഭാവം, ഊള സ്വഭാവം, ഇതൊക്കെ കണ്ടന്റ് ആണത്രേ, കണ്ടന്റ്. അവിടുത്തെ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്. അനീഷ് എവിടെ പോയാലും ക്യാമറ പിന്നാലുണ്ട്. അപ്പൊ അവിടെ വന്ന് ചൊറിഞ്ഞുകൊണ്ടിരുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാല. കൊള്ളാം വേണ്ടി കൊള്ളാം. ചീഞ്ഞ കറിവേപ്പില ആരാണെന്നും എടുത്ത് കളയേണ്ടത് ആരെയാണ് എന്നും അത് ജനങ്ങൾക്കറിയാം കേട്ടോ.
അതിൽ ഓവറായിട്ട് ബുദ്ധി പ്രയോഗിക്കരുത്. ഒരു ലേഡി എന്നുള്ള ഒരു ധൈര്യത്തിൽ എത്രമാത്രം
തനിക്ക് തന്നോട് പെരുമാറാനാ ബുദ്ധി പ്രയോഗിക്കും.
ലേഡി തേങ്ങ വാങ്ങുന്നില്ല ഇവിടെ.
ചെയ്താലും എത്രമാത്രം ചോടിപ്പിച്ചാലും ദേഹത്ത് കൈവയ്ക്കില്ലല്ലോ എന്നുള്ള ഇത്
അങ്ങനൊന്നുമില്ല, ലേഡിയും കോടിയൊന്നുമില്ല.
അല്ലെങ്കിൽ അല്ലല്ല, അല്ലല്ല, വർത്താനം.
വെച്ചിട്ട് പുറത്താക്കാനാണ് സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജി നടക്കില്ല അതില.
ലേഡി അല്ലെങ്കിൽ കൈ വെക്കുവോ?
ആ
അത് ശരി, എന്റെ പൊന്നു ഷാനവാസെ അന്നപ്പൊ കുത്തനെ പൊക്കി വെച്ചാണ്, കുത്തനെ താഴെ ഇടണ ലേഡിയാണ് കയ്യൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അറിയാതെ ചെയ്തതാണെന്നല്ലേ ഈ മണകുണാഞ്ചി അവിടെ കിടന്നു പറയുന്നത്, അവിടെ ഇരുന്നും പറയുന്നത്. നൂറ് പറഞ്ഞേട്ടോ, ലേഡിയാണെങ്കിൽ നീ കൈ വെക്കോ, ആ ലേഡിക്കാർഡൊന്നും ഞങ്ങൾ ഇറക്കുന്നില്ല, അതൊന്നും പറയണ്ട എന്നുള്ളത്. പക്ഷെ എല്ലാവരുടെ മുന്നിൽ വെച്ച് വീണ്ടും ഈ കാർഡ് ഇറക്കിയിട്ടുണ്ട്.
രണ്ടാമത്തത് അനീഷാണ്. ഞാൻ മുതുമ്പുറത്തിട്ട് വെറുതെ ഇടിച്ചതല്ല, എന്നെ അനീഷേട്ടൻ ഇങ്ങനെ വന്നിട്ട് ഉന്തി, അറിയാതെ, എനിക്കറിയാതെ ടാസ്കിന്റെ ആ ഒരു ദേഷ്യം വന്ന് നിൽക്കുന്ന സമയത്ത് പറ്റിയതാണെന്ന്.
അറിയാണ്ട്
അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇതായപ്പോ ഞാനൊന്നിങ്ങനെ ഷോക്കായിട്ട് നിന്ന് എന്നിട്ട് പുള്ളീനെ ഞാൻ പുറത്തിട്ട് ഇടിച്ചതാണ്. അപ്പൊ ഞാൻ ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിന് സോറി.
ആ മയിലാടും കുന്നുകൾക്ക് സോറി പറഞ്ഞിട്ട് എന്ത് കാര്യം? എത്ര വട്ടാ വിളിച്ചെന്നാണ് അവരുടെ കൂടെയുള്ള കണ്ടസ്റ്റൻസ് പറയുന്നത് എന്നുള്ളതാണ്. ആദ്യം ഡമ കാണിച്ചപ്പോ നൂറ് പറഞ്ഞിട്ടില്ലേ അറിയാണ്ട് തട്ടിയതാണെന്ന്. അറിയാണ്ട് തട്ടിയതാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ഉണ്ടൊക്കെയാണ് അയാളെ തെറി വിളിച്ചിട്ട് അയാൾ ഇടിക്കുന്നത്? അറിയാണ്ട് തട്ടിയതാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ബിഗ് ബോസിൽ ഏകദേശം നാല് ദിവസമായി ഈ ഒരു കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? അറിയാതെ സംഭവിച്ച അതാണ് എന്ന ബോധം നിനക്കുണ്ട് എങ്കിൽ നീ ഇത് ചർച്ചക്കിടില്ല. ഇത് വെച്ച് വോട്ടുണ്ടാക്കാൻ നോക്കിയതാ. പക്ഷെ അതിന്റെ സത്യാവസ്ഥ ഞങ്ങളെ പോലുള്ള ആളുകളെങ്കിലും പുറത്തും പറയുന്നുണ്ട്. ട്വന്റി ഫോർ സെവൻ കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തത്,
ഇയാളുടെ കയ്യിലിരിപ്പ് കാരണം
അതെങ്ങനെ ധൈര്യം വന്ന് അതെങ്ങനെ ധൈര്യം വന്ന്
അങ്ങനെ തട്ടിയിടുകയും ചെയ്യും, അങ്ങനെ തട്ടിയിടുകയും ചെയ്യും, തട്ടിയിടുകയും
കൈവച്ച് കൈവച്ചാണ് ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് അല്ലേ?
ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
ചെയ്യും.
അത് തീരുമാനിച്ചോ?
ഒറ്റപ്പെട്ടോ കൂട്ടായോ ഗ്രൂപ്പായോ അല്ലെങ്കിൽ നൂറ് പേരുടെ കൂടി അതെങ്ങനെ ഞാൻ തീരുമാനിക്കും?
അത് തീരുമാനിച്ചോ? സ്ത്രീകളുടെ മേത്ത് കൈവച്ചാണ് അപ്പൊ ഇയാൾ ഇങ്ങനെ ആയത്, അതാണോ? അതാണോ?
മനസ്സിലായോ?
ഇവളെന്നല്ലേ പറഞ്ഞത് പെണ്ണുങ്ങൾ എന്നുള്ളൊരു സാധനം ഇല്ല എന്നുള്ളത്. പിന്നെയും വർത്താനത്തിന്റെ ഇടയിൽ അതന്നെ കയറ്റി വെക്കും അല്ലേ? കൊള്ളാം. ഇവൾക്ക് ഉള്ളത് എന്തായാലും ലാലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? അതൊന്നും കൂടി ഒന്ന് കാണാം.
കഴിഞ്ഞ ഒരാഴ്ച ആദിലയുടെ പെരുമാറ്റം വളരെ അസ്വസ്ഥരാക്കുന്നു കാണികളെ.
ഇറിറ്റേറ്റഡ് ആയി പോയപ്പോ വന്നു പോയതാണ് ലാലേട്ടൻ.
ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ?
വ്യക്തി വിരോധമുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ദേഹ ഉപദ്രവത്തിലേക്ക് പോയോ?
പെട്ടെന്ന് ദേഹത്ത് ഉന്തിയപ്പോ ഞാൻ പെട്ടെന്നൊന്നിങ്ങനെ.
റിഫ്ലക്സ് എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ഉണ്ടാകുന്നതാണ്, അത് കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടാകേണ്ടതല്ല.
ഓ, എന്തായാലും ലാലേട്ടൻ ആ ഒരു കാര്യം പറഞ്ഞതോട് കൂടിയിട്ട് അവൾക്ക് ഒരു കാര്യം മനസ്സിലായി, പുറത്ത് നെഗറ്റീവ് കൊണ്ട് അഞ്ച് കളിയാണ് എന്നുള്ളത്. അടുത്ത ആഴ്ച, ഇപ്പൊ ഈ ആഴ്ച ബിന്നി ക്യാപ്റ്റൻ ആയതുകൊണ്ട് പിന്നെ എന്തായാലും നോമിനേഷൻ ഉണ്ടാവില്ല. അടുത്ത ആഴ്ച ആദിലയും നൂറയും ഒരുമിച്ച് നോമിനേഷൻ എത്തും.
ഒരുമിച്ച് ഒരു നോമിനേഷനിൽ എത്തി കഴിഞ്ഞാൽ കാണാൻ കഴിയും ആരവിടെ ഔട്ട് ആവും എന്നുള്ളത്. ഇവിടെ അടുത്ത നോമിനേഷനിൽ വരുന്ന ആളുകൾ അനീഷും ഷാനവാസും നൂറയും ആദിലയും ഒരുമിച്ച് വരണം. ഇത് വന്നു കഴിഞ്ഞാൽ യഥാർത്ഥ ഫാൻ പവർ നമുക്ക് കാണാൻ കഴിയും. അനീഷിനെ സേവ് ചെയ്യും ആളുകൾ, ഷാനവാസിനെ സേവ് ചെയ്യും ആളുകൾ. എന്നാൽ നൂറ ഓർ ആദില, ഇതിൽ ആരെ നിങ്ങൾ നിർത്തും? നൂറയെ നിർത്താനാണ് സാധ്യത. കാരണം അവൾ ഇത്രമാത്രം വൃത്തികേടുകൾ തെറികളൊന്നും വിളിച്ചു പറയുകയോ ആളുകളെ ഫിസിക്കലായിട്ട് അത്ര ബുദ്ധിമുട്ടിക്കാറില്ല. ഒറ്റക്കാണെങ്കിൽ അവൾ ഒറ്റക്ക് നിന്ന് പോരാടും. രണ്ടാൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ മാനിപ്പുലേറ്റ് ചെയ്ത് വേറെ രീതിയിലേക്ക് എത്തിക്കാൻ ഷാന് ഈ പറയുന്ന ആദിലെ കൊണ്ട് കഴിയും. ആ രണ്ടുപേരും ഒരുമിച്ച് നോമിനേഷൻ വരണം. മൊത്തം നാല് പേര്, അനീഷ്, ഷാനവാസ്, ആദില, നൂറ ഒരുമിച്ച് വരണം. വന്നു കഴിഞ്ഞാൽ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ആദില പുറത്തു പോണത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറയുടെ നല്ല ഗെയിം കാണാനും കഴിയും. ടോപ്പ് ഫൈവിലെത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.